Welcome to Easy Exports. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ എക്സ്പോർട്ടിംഗ് കമ്പനിയിലേക്ക് എങ്ങനെ ഇൻവെസ്റ്റേഴ്സിനെ എത്തിക്കുക എന്നുള്ളതാണ്. കാരണം എക്സ്പോർട്ട് ബിസിനസ്സിൽ വരുമ്പോൾ ഒരുപാട് ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് ഫണ്ടിങ് ഇഷ്യൂസ്. ചില ആളുകൾ ഫണ്ട് ഇല്ലാത്തതിന്റെ പേരിൽ മാത്രം എക്സ്പോർട്ട് ബിസിനസ് തുടങ്ങാതിരിക്കുന്നുണ്ട്. ചില ആളുകൾ എക്സ്പോർട്ട് ബിസിനസ് തുടങ്ങിയതിന് ശേഷം ഫണ്ട് ഇല്ലാത്തതിന്റെ പേരിൽ അതിനെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റാത്തതായിട്ടുണ്ട്. കാരണം നമ്മൾ എക്സ്പോർട്ടിലേക്കൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ കൂടുതൽ ഓർഡേഴ്സ് ഒക്കെ വരുമ്പോൾ നമുക്കത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കൂടുതൽ ഫണ്ട് വേണം. അപ്പോൾ നമ്മൾ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ബിസിനസ്സിൽ നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഫണ്ട് എവിടെ നിന്ന് വരും? ബാങ്കിൽ നിന്ന് ലോൺ ഈസി ആയിട്ട് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പൊ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിലാണ് നമുക്ക് ഇൻവെസ്റ്റേഴ്സിനെ ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് ചുമ്മാ ഒരു ഇൻവെസ്റ്റേഴ്സിന്റെ അടുത്ത് പോയിട്ട് നമ്മുടെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരും ഇൻവെസ്റ്റ് ചെയ്യത്തില്ല. അതിന് കുറച്ച് പ്രോപ്പർ ആയിട്ടുള്ള പ്ലാനിങ്ങുകളൊക്കെ വേണം. അതിനായിട്ട് നമുക്കൊരു ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് വേണം. അതായത് നമ്മുടെ ബിസിനസ് ഇപ്പോൾ പ്രോഫിറ്റിലാണ് പോകുന്നത്, കൂടുതൽ എമൗണ്ട് ഈ ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ ബിസിനസ്സിനെ മോർ പ്രോഫിറ്റിലേക്ക് എത്തിക്കാൻ പറ്റും, ബിസിനസ് അടുത്ത ലെവലിലേക്ക് പോകാനുള്ള ഒരു ഒരു പ്ലാൻ നമ്മുടെ കയ്യിലുണ്ട്, അത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള ഐഡിയാസ് നമ്മുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ അതിന് എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ടീം നമുക്കുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് നമ്മൾ ഇൻവെസ്റ്റേഴ്സിനെ അപ്രോച്ച് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇൻവെസ്റ്റേഴ്സ് നമ്മുടെ പ്ലാനുകളൊക്കെ അനലൈസ് ചെയ്യും, നമ്മുടെ കമ്പനിയുടെ ബിസിനസ്, നമ്മുടെ ഹിസ്റ്ററി, നമ്മുടെ സക്സസ് റേറ്റ്, ഇതെല്ലാം അനലൈസ് ചെയ്തിട്ട് അവർ ഈ ബിസിനസ്സിൽ കൺവിൻസ്ഡ് ആണെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യും. അങ്ങനെ നമുക്ക് ഒരുപാട് ഇൻവെസ്റ്റ്മെന്റുകൾ നമ്മുടെ കമ്പനിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പം അങ്ങനെ വന്നാൽ മാത്രമാണ് നമ്മുടെ കമ്പനി ഒരു കോർപ്പറേറ്റ് ലെവലിലേക്ക് നമുക്ക് വളർത്താൻ പറ്റത്തുള്ളൂ. അതർവൈസ് നമ്മൾ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റിൽ ബിസിനസ് തുടങ്ങി ചെറിയ രീതിയിൽ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാൽ നമുക്കതിനൊരിക്കലും സക്സസ് ആക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ അതിൽ നിന്നൊരു വലിയ പ്രോഫിറ്റിലേക്ക് എത്താൻ ഒരുപാട് ടൈം എടുക്കും. അപ്പോഴത്തേക്കും കോമ്പറ്റീറ്റേഴ്സ് വരും, അവർ കൂടുതൽ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഈ ബിസിനസ്സിനെ അവരുടെ കൈക്കുള്ളിലേക്ക് വരും, അവരൊരു സേഫ് സോണിലേക്ക് എത്താ എത്തും. അപ്പോൾ നമുക്ക് എത്തണമെങ്കിൽ നമുക്ക് അത്രയും ഫണ്ടിങ് വേണം. അപ്പോൾ ഒരു കോർപ്പറേറ്റ് ബിസിനസ് സ്റ്റൈൽ, കോർപ്പറേറ്റ് ആയിട്ടുള്ള ബിസിനസ് സ്റ്റൈൽ എന്താണെന്ന് വെച്ചാൽ ഒരു ബിസിനസ് നല്ലൊരു ബിസിനസ് ആശയം കൊണ്ടുവരുന്നു, ആ കമ്പനിയെ പ്രോഫിറ്റബിൾ ആക്കുന്നു, കൂടുതൽ ഫണ്ടേഴ്സിനെ കൊണ്ടുവരുന്നു, കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ട് ബിസിനസ്സിനെ എക്സ്പാൻഡ് ചെയ്ത് മോർ പ്രോഫിറ്റിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ ഈ ഒരു ബിസിനസ് ഐഡിയയിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ ഇടയ്ക്ക് കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രൊജക്ട് റിപ്പോർട്ട് എങ്ങനെ ഉണ്ടാക്കാം, കസ്റ്റമറിന് അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്ററിന്റെ മുമ്പിൽ നമ്മുടെ ബിസിനസ് പ്ലാൻ എങ്ങനെ പ്രസന്റ് ചെയ്യാം, പ്രസന്റ് ചെയ്യാനുള്ള ട്രെയിനിങ് ഒക്കെ നമ്മൾ തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ബിസിനസ്സിനെ എങ്ങനെ ഇൻവെസ്റ്റേഴ്സിലേക്ക് എത്തിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് പ്ലാൻ എങ്ങനെ ഇൻവെസ്റ്റേഴ്സിലേക്ക് എത്തിക്കാം, അപ്പം അതിനുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മൾ സപ്പോർട്ട് തരുന്നുണ്ട്. അതിനുവേണ്ടി തന്നെ നമ്മളൊരു സെപ്പറേറ്റ് പ്ലാറ്റ്ഫോം കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. Thank you for watching Easy Exports.